കുണ്ടറയിൽ റെയിൽവേ പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് വെച്ച സംഭവത്തിൽ പിടിയിലായ പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചു. കുണ്ടറ സ്വദേശികളായ രാജേഷ്, അരുൺ എന്നിവരെയാണ് സംഭവം നടന്ന ട്രാക്കിൽ ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ദിവസം സന്ധ്യയോടെയാണ് പോലീസ് പ്രതികളെ പിടികൂടിയത്. കുണ്ടറയിൽ എസ്.ഐയെ ആക്രമിച്ച പ്രതികളാണ് ഇരുവരും. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിൽ ചെയ്തതെന്ന കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വരികയാണ്. ശനിയാഴ്ച പുലർച്ചെയാണ് ഇത്തരത്തിൽ പോസ്റ്റ് റെയിൽവേ പാളത്തിൽ ആദ്യം കണ്ടെത്തുന്നത്. സമീപത്തുള്ള ഒരാൾ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് എഴുകോൺ പോലീസെത്തി ഈ പോസ്റ്റ് മാറ്റിയിട്ടു. പിന്നീട് മണിക്കൂറുകൾക്കു ശേഷം റെയിൽവേ പോലീസെത്തി പരിശോധന നടത്തിയപ്പോൾ വീണ്ടും പോസ്റ്റ് കണ്ടെത്തുകയായിരുന്നു. ഇതാണ് അട്ടിമറി ശ്രമത്തിലേക്കുള്ള സംശയം വർദ്ധിപ്പിച്ചത്.
നെഞ്ച് കയറ്റി പിടിയണ്ണ, നെഞ്ച് കയറ്റി പിടിയണ്ണ.